ആദ്യമേ ഞാനൊരു കാര്യം പറയാം. ഇതിനു മുൻപ് പാർട്ട് ഒന്നിൽ ഞാൻ ഒരു ഉസ്താദുമാർക്ക് എല്ലാം ഹലാലാണോ എന്നുള്ള ഒരു വീഡിയോ, അങ്ങനെ ഒരു പ്രയോഗത്തിൽ നമ്മൾ തംബ്ലൈനിൽ എഴുതിയിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതിന്റെ ഒരു കാര്യം പറയാനാണ്. ആ ഒരു വീഡിയോയിൽ ഞാൻ ഉസ്താദുമാര് എന്നുള്ള പ്രയോഗം എന്റെ വായിന്ന് വന്നത് തെറ്റാണ്. കാരണം ഞാൻ കടയിൽ നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ അതിന് റിയാക്ട് ചെയ്തതാണ്. അപ്പം എന്റെ വായിന്ന് ഉസ്താദ് മാരി എന്നുള്ള ഒരു പ്രയോഗം വന്നു. തീർത്തും അത് തെറ്റാണ്. ഉസ്താദ് മാരി എന്നല്ല, ഉസ്താദ് വേഷം, അതായത് മൂല്യമാരെ വേഷം കെട്ടി തലയിൽ കെട്ടിയിട്ട് കന്തൂറൊക്കെ ഇട്ട് കുർത്തിട്ട് അതിന്റെ മേലെ കോട്ടൊക്കെ ഇട്ടപ്പം അങ്ങനെ വൈഫ് ഹിജാബൊക്കെ ഇട്ടിക്കണ്. അപ്പൊ നമ്മളിപ്പോ വീഡിയോസ് കാണിച്ചാൽ അപ്പൊ ഈ കാണുന്ന വീഡിയോ ആണ്. അതായത് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കണ്. ഇതൊക്കെ ഉസ്താദുമാർക്ക് ഹലാലാണോ എന്നാണ് നമ്മൾ ആ വേഷം ഇട്ട ആള്, അത് ഉസ്താദായിക്കോട്ടെ, പക്ഷെ ആ ഒരു വേഷം ഇടുമ്പോ നമ്മളെ തീർത്തും എന്താ വിചാരിക്കുക, തലയിൽ കെട്ടിയിട്ട് ബാക്കിക്ക് വാലൊക്കെ ഇട്ട് വെള്ള കുർത്ത കന്തൂറെ അതിട്ട് അതിന്റെ മേലെ കോട്ടൊക്കെ ഇടുമ്പോൾ നമ്മൾ ശരിക്കും നാട്ടിലൊക്കെ ഉസ്താദുമാർ കെട്ടുന്ന വേഷമാണ്. അപ്പൊ നമ്മൾ തീർത്തും അങ്ങനെ കണ്ടപ്പോ നമുക്ക് മാതൃകയാക്കേണ്ട ആളുകളാണ് ഉസ്താദുമാർ. അപ്പൊ ആ ഒരു സീൻ കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ റിയാക്ട് ചെയ്തതാണ്. അപ്പം അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾക്ക് വേദനിച്ചിട്ടുണ്ട്, അത് മനസ്സിലായി. കാരണം ഒരിക്കലും ഞാൻ എൻ്റെ എൻ്റെ വായിന്ന് അങ്ങനെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ എന്താ ഇത് കണ്ടപ്പോ ഇനി മേലാൽ ഇങ്ങനെ ഒരു സംഭവം ഉസ്താദുമാരെ ഉസ്താദുമാരെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാവരുത്. കാരണം നമ്മളൊക്കെ മാതൃകയാക്കുന്ന, നമുക്ക് അറിവ് പറഞ്ഞു തരുന്ന, നമുക്ക് ഒരുപാട് അറിവുകൾ, നമ്മളിപ്പോ ഈ ഞാനൊക്കെ ഈ നിലയിലായതിന്റെ ഉസ്താദുമാര് കാരണമാണ്. എന്താ വെച്ചാൽ ഈ നില പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അറിവും വിവരവും എല്ലാം പഠിപ്പിച്ച നമ്മുടെ ഉസ്താദുമാരാണ്. അപ്പൊ അവർക്കും കൂടെ ഈ ചിലപ്പം എന്റെ വീഡിയോ കാണുന്നുണ്ടാവും, അവർക്കൊക്കെ അവർക്കൊക്കെ വേദന വന്നെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പെട്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോ, കാരണം നമ്മൾ സമൂഹത്തെ മാതൃക ആക്കേണ്ട, നമുക്ക് അറിവ് പറഞ്ഞു തരാ പറഞ്ഞു തരേണ്ട, കാരണം സമൂഹത്തിലേക്ക് ഇറങ്ങി ദീനി ദഅവത്ത് നടത്തേണ്ട ആളുകളാണ് അവരൊക്കെ. അപ്പൊ നമ്മള് ഇങ്ങനെ കാണുമ്പോ ഇപ്പൊ ഈ ഒരു വീഡിയോ അല്ല, പല വീഡിയോസ് ആയിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയ ഇതൊരു ട്രെൻഡാണ്. ഉസ്താദുമാർ ഇങ്ങനെ ട്രെൻഡാക്കി എടുത്തിക്കാണ്. അപ്പോ സാധാരണക്കാരിത് എന്താ പറയുക, സാധാരണക്കാർക്ക് ഇതൊന്നും പ്രശ്നമല്ല. അപ്പൊ ഇതൊക്കും മേലെ സാധാരണക്കാർ കാണിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എല്ലാ ഉസ്താദുമാരെയും അങ്ങനെ പറഞ്ഞല്ല, ഉസ്താദ് മാരി എന്നുള്ളത് എന്റെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ വന്നു പോയതാണ്. കാരണം എന്റെ വീഡിയോസ് കാണാൻ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഉസ്താദുമാരാണ്. അപ്പോ നമ്മൾ കാണാത്ത സംഭവങ്ങൾ ഈ ഒരു വേഷധാരികളിൽ നിന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നിയതാണ്. പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. ഏഹ് അപ്പോ എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാ ഉസ്താദുമാരെയും അടക്കി പറഞ്ഞതല്ല, ആ വേഷം ഇട്ട ആളെ മാത്രമാണ് ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അതുപോലെ ഇനിയും ഭാവിയിൽ ഇങ്ങനെ തുടർന്നേക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഉസ്താദുമാർ ഒരിക്കലും നിങ്ങളെ നിങ്ങളിൽ നിന്ന് ഞങ്ങളിങ്ങനെ പ്രതീക്ഷിക്കണില്ല. അപ്പൊ നല്ല നല്ല എന്താ പറയുക, നമുക്കൊക്കെ മാതൃകയാകേണ്ട, നമ്മളെപ്പോലത്തെ ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അറിവുകൾ നിങ്ങളിൽ നിന്ന് കിട്ടണം. നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് എല്ലാവരും പറയല്ല. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ ഈ കാണുന്ന വീഡിയോ കണ്ടല്ലോ, ഇങ്ങനെ ഇതൊരു ട്രെൻഡാണ്. ഒരുപാട് വീഡിയോ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പൊ അറിവ് പറഞ്ഞു തരുന്ന അറിവ് പറഞ്ഞു തരുന്ന ഉസ്താദുമാർ ഇങ്ങനെ ചെയ്യാണ്ടിരിക്കുക. എല്ലാവരും പറയുകയല്ല, ജസ്റ്റ് ഇതൊരു ട്രെൻഡ് ആക്കാണ്ടിരിക്കുക. മുൻപുള്ള വീഡിയോ കണ്ട് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരാളുകൾക്ക് വേദന വേദനിച്ചുവെങ്കിൽ അവർക്കുള്ള വീഡിയോ ആണ്. ഒരിക്കൽ കൂടെ ക്ഷമ ചോദിച്ച് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.